എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള, വളരെയേറെ ആൾക്കാർ വരുന്ന, വളരെയേറെ പ്രത്യേകതകളുള്ള തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ കാറ്റടിക്കുന്നുണ്ട് പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പണിയായി പോവും, ഞാൻ വീണ്ടും വോയിസ് ഓവർ ചെയ്യേണ്ടി വരും. ഇതിലിച്ചിരി ഉറക്കെ പറയാം അല്ലേ. അപ്പോൾ കവിയൂർ ഗുഹാക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഗുഹാക്ഷേത്രത്തിലല്ല, ഗുഹാക്ഷേത്രത്തിലെ ഒരു പാറ തുരന്നുണ്ടാക്കിയ ക്ഷേത്രമാണ്. ആ പാറയുടെ മുകളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ കവിയൂർ റോക്ക് കട്ട് ടെമ്പിളിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ വീഴുവാണെങ്കിൽ ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളയത്തില്ല, നിങ്ങൾക്ക് ചിരിക്കാനുള്ളൊരു വകുപ്പുണ്ടാക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ.
നമ്മളിപ്പോൾ തോട്ടഭാഗം എന്ന് പറയുന്നൊരു സ്ഥലത്തായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ആദ്യം കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ റോക്ക് കട്ട് ടെമ്പിളിലേക്കുള്ളൊരു ദൂരം എന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ നിന്നൊരു 30 കിലോമീറ്ററും Thiruvalla യിൽ നിന്നൊരു 7 കിലോമീറ്റർ മാത്രമേ ഉള്ളേ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കവിയൂർ മഹാദേവർ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ കവിയൂർ റോക്ക് ടെമ്പിളൊക്കെ പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെയും കൂടെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാവുന്ന അല്ലെങ്കിൽ വന്ന് അതിൻ്റെ കൂടെ തന്നെ കാണാവുന്ന ഒരു ക്ഷേത്രമാണ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമ്മൾ കവിയൂർ മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ താഴെ മാത്രമാണ് കവിയൂർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള ഒരു ദൂരം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ Kaviyoor Rock Cut Temple എന്ന് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമ്മുടെ ഈ കാണുന്ന കവിയൂർ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകാൻ.
ഗുഹാക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഇത്. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പാറയിലാണ് ഗുഹാക്ഷേത്രം ഉള്ളത്.
തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വണ്ടി എന്തായാലും ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേയേറെ വാഹനങ്ങളവിടെ കിടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവിടെ ക്ഷേത്രത്തിലേക്കുള്ള തിരക്കായിരിക്കുമെന്ന്. അതെന്തായാലും അവിടെ ഒരു വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പിൽ പണിക്ക് കൊണ്ടുവന്ന വാഹനങ്ങളാണ് ആ കിടക്കുന്നതെല്ലാം. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇതിൻ്റെ പേര് തൃക്കക്കുടി ക്ഷേത്രമെന്നാണ്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ വണ്ടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, മുകളിലേക്ക് പോവുകയാണേ. അപ്പം ഈ ഒരു ക്ഷേത്രം നമ്മുടെ പുരാവസ്തു വകുപ്പിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥയിലാണെങ്കിലും പുരാവസ്തു വകുപ്പാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വാഹനങ്ങളൊക്കെ നമുക്കിതേ ഇവിടെ വരെ വരും. നമുക്കിനി മുകളിലേക്ക് കയറി നോക്കാം.
അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മുകളിൽ പുരാവസ്തു വകുപ്പിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് പാണ്ഡവൻപാറ എന്ന മറ്റൊരു പേരും കൂടെ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ കയറി നമുക്ക് മുകളിൽ ചെല്ലണം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു കവാടം. നമുക്കിവിടെ നോക്കിയറിയാം, വലിയൊരു പാറ ഇങ്ങനെ തുരന്ന് നല്ല സ്ക്വയറായിട്ട് തുരന്നിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ശ്രീകോവിലാണ് ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. കണ്ടോ, എത്ര ചതുരത്തിലാണ് കറക്റ്റ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിനുള്ളിലൊരു ശിവലിംഗമൊക്കെ ഉണ്ട്. ആ ശിവലിംഗത്തിന് പ്രത്യേകതയുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഗണപതിയുടെ ഒരു ശില്പം ഉണ്ട്. രണ്ട് സൈഡിലും ദ്വാരപാലകന്മാരും പിന്നെ ഇവിടെ ഒരു മുനിയുടെ ഒരു രൂപം കൂടെ. ഇതെല്ലാം കരിങ്കല്ലിലാണ് ചെയ്തു വച്ചിരിക്കുന്നത്. മുനിയുടെ രൂപം കൂടെ ഉണ്ട്. പാണ്ഡവർ പൂജിച്ചിരുന്ന ഈ ഒരു ശിവലിംഗത്തിന് ഏകദേശം 3.5 അടി ഉയരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് ചോദിച്ചിട്ടാണ് അതിനുള്ളിലെ ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ തൃക്കക്കുടി ഗുഹാക്ഷേത്രം.
ചേട്ടാ, നമ്മുടെ അമ്പലത്തിന് എത്ര വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്?
എട്ടാം നൂറ്റാണ്ട്.
അത്രയും പഴക്കമുണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിന് ഏതാണ്ട് ഒരു 8-ാം നൂറ്റാണ്ടിലാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ആയിരം വർഷം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. 1000 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് നമ്മുടെ Thiruvalla കവിയൂരുള്ള ഈ ഒരു തൃക്കക്കുടി ഗുഹാക്ഷേത്രം. അപ്പോൾ ഇത് പറഞ്ഞത് പാണ്ഡവന്മാരുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കുളമുണ്ടേ. അപ്പോൾ കുളം ഈ രണ്ട് കാണുന്ന പാറകളില്ലേ, ഈ രണ്ട് പാറയിൽ കൂടി ഇങ്ങനെ അരിച്ചിറങ്ങുന്ന വെള്ളം ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഈ പാറയിൽ കൂടി ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം രണ്ടും കൂടെ ഈ കാണുന്ന കുളത്തിലേക്ക് വന്ന് കിടക്കും. ഇപ്പോൾ ഈ കുളത്തിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, അതെല്ലാം വറ്റിക്കരിയിലേക്കായിട്ട് കിടക്കുവാണേ. അപ്പോൾ നമ്മുടെ ഒരു ഗുഹാക്ഷേത്രം പല്ലവ രഥ ശില്പശൈലിയിൽ നിർമ്മിച്ച ഒരു ഗുഹാക്ഷേത്രമാണ്. ഇവിടെയുള്ള ഒരു ദ്വാരപാലകരുടെ ശില്പം മറ്റെങ്ങും കാണാത്ത തരത്തിലുള്ളതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ നോക്കിയറിയാമേ, ഇത് കണ്ടോ, നല്ല വെട്ടുണ്ട് ഇവിടെ. അതായത് നമ്മുടെ ഈ കട്ടളയൊക്കെ കയറ്റി വെക്കാവുന്ന പോലെ ഒരു വെട്ട് രണ്ട് സൈഡിലും ഉണ്ട്. ഈ ഗ്രില്ലൊക്കെ പിന്നീട് ഇട്ടതായിരിക്കും. നോക്കി, മുകളിലേക്ക് വലിയ പാറയാണ്. ഈ പാറ ഇങ്ങനെ തുരന്നിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തിങ്കളാഴ്ച ദിവസം അവധിയാണ്. തിങ്കളാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് കാണാൻ പറ്റും. ഇവിടെ പൂജ വേണമെങ്കിൽ നടത്താൻ പറ്റും. അതിനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഞാൻ വന്നപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. നമുക്കിനി ഈ പാറയിൽ എങ്ങനെയാണ് കയറുന്നതെന്ന് നോക്കണം. എന്തായാലും ഇതുവഴി കയറാൻ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഞാൻ അപ്പുറത്തോടെ വല്ലതും കയറാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കണം നമുക്കൊന്ന്.
ഇങ്ങനെ ഇങ്ങേപ്പുറത്ത് എതിർവശത്ത് ബീപ്പേ കിടക്കുന്നുണ്ട്, അതിൽ ഇങ്ങനെ മേലോട്ട്.
ഓ ഓ ഓ.
അപ്പോൾ അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് വീപ്പ ഇരിപ്പുണ്ട്. അതിലേക്കൂടെ മുകളിലോട്ട് കയറാൻ പറ്റുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പം നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും താഴേക്ക് പോവാണ്. നമുക്ക് ബൈക്ക് എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഇവിടെ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേരള സർക്കാർ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്, മേൽനോട്ടത്തിലാണ് നമ്മുടെ ഒരു തൃക്കക്കുടി ഗുഹാക്ഷേത്രം ഉള്ളത്. അവിടെ നിന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, ഈ റോഡിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അറിയാം വലിയ രണ്ട് പാറയാണ്. ഈ പാറയുടെ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഗുഹാക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഈ പാറയുടെ മുകളിൽ കയറാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്കൂടെ കയറേണ്ടത് എനിക്കറിയില്ല. ഞാനെന്തായാലും മുന്നോട്ട് പോയി നോക്കാമെന്ന് വെച്ചു. വലിയ ഭീമാകരമായ രണ്ട് പാറകളാണേ. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കേട്ടോ. ഈ കാണുന്ന പുറകെ കാണുന്നതാണ് നമ്മുടെ പാറ. അപ്പോൾ ഇതിൻ്റെ ഒരു മുകളിൽ കയറാനുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്, ആ വഴിയിൽ കൂടെ പോകാമെന്നാണ് അവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാമേ. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഈ പാറയുടെ ഒരു മറ്റൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പണി പാളുമെന്ന് തോന്നുന്നുണ്ട്. നല്ല വെയിലുണ്ട്, എങ്കിലും മഴ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പം ഒരാളോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഇവിടെ രണ്ട് വീപ്പ ഇരിപ്പുണ്ട്, ആ വീപ്പയുടെ ഇടയ്ക്കൂടെ ഉള്ള വഴിയാണെന്നാണ് പറഞ്ഞത്. ഇതാണ് ആ വീപ്പ. ഈ വഴിയിൽ കൂടെ നമുക്കിനി മുകളിലേക്ക് പോയി നോക്കണേ. ഞാനെന്തായാലും ആ കണ്ട കുഞ്ഞു വഴി കൂടി ഇങ്ങനെ മുകളിലോട്ട് പോവാണേ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു പാറപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെന്തായാലും ഇവിടെ വരെ വന്നു കഴിഞ്ഞിട്ട് ആ പാറയൊന്ന് കണ്ടില്ലെങ്കിൽ നഷ്ടമല്ലേ, സോറി, പാറയുടെ മുകൾ ഭാഗം കണ്ടില്ലെങ്കിൽ നഷ്ടമല്ലേ. നമ്മളെന്തായാലും മുകളിലേക്ക് പോവാണേ. അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനിവിടെ വന്ന സമയത്ത് കുറേയേറെ കാറുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു അമ്പലത്തിൽ അതുപോലെ തിരക്കായിരിക്കുമെന്ന്. പക്ഷേ തിരക്കൊന്നുമില്ല. ആളുകൾ വരുന്നത് തീരെ കുറവാണ്. വരുന്നുണ്ടായിരിക്കാം. അതെല്ലാം അവിടുത്തെ ആ വർക്ക്ഷോപ്പിലേക്ക് വരുന്ന വണ്ടികളാണ്. അപ്പോൾ നമ്മൾ അതുവഴിയാണ് ഇങ്ങനെ കയറി വന്നത്. അതേ ആ വഴിയിൽ കൂടെ ഇങ്ങനെ കുഞ്ഞു വഴിയാണ്, വഴിയിൽ കൂടെയാണ് വന്നത്. അപ്പം നമ്മളിവിടെ ഒരു റബ്ബറും തോട്ടത്തിൻ്റെ നടുക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഈ റബ്ബറും തോട്ടത്തിലെ കൂടെ ഇതേ ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ ഈ വഴിയിൽ കൂടെ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമുക്കെന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ അവിടെ നിന്നും കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതേ ഇപ്പം നമ്മുടെ പാറയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയിൽ കൂടെ വീണ്ടും നമുക്ക് മുകളിലേക്ക് കയറി പോകണം. ഇച്ചിരി ഇടുങ്ങിയ വഴിയൊക്കെയാണ്, പാറക്കൂട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇനി മുകളിലേക്ക് നമുക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾ വന്ന വഴി ഇതാണ്, ഈ റബ്ബറും തോട്ടത്തിൽ കൂടാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ മാക്സിമം നമ്മൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൊണ്ടുവരാതെ നോക്കുക. ഇവിടെ നോക്കിയാൽ അറിയാം, ഇതുണ്ടോ, ഇത് ഫുള്ള് പ്ലാസ്റ്റിക്കും കുപ്പികളും മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പുരാവസ്തു എൻ്റെ വസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള കേന്ദ്രങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികേടാക്കി ഇടാൻ നമ്മുടെ ആൾക്കാർ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും മോശമായ പ്രവണതയാണ്. അതിൽ കുറ്റമുണ്ടോ? അത്രമാത്രം കുപ്പികളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ നമ്മളെന്തായാലും വീണ്ടും മുകളിലേക്ക് പോവാണേ. അപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ ദേ പാറയുടെ ഒരു ഭാഗം നോക്കുക കാണാം, നല്ല മരങ്ങളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഒരു മഴ പെയ്യാനുള്ള സാധ്യത ഞാനതിലൊന്നും തള്ളിക്കളയുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമുക്ക് പുരാവസ്തു വകുപ്പിനെ അഭിനന്ദിക്കാം. അവരെന്തായാലും ആ ഗുഹാക്ഷേത്രം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. നമ്മളുടെ കണ്ടതല്ലേ, അവിടെ ചെന്നപ്പോൾ ഒരു ചേട്ടൻ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് അവിടെ സൂക്ഷിക്കുന്നത്. പാറയിൽ കുത്തിവരപ്പുകളൊന്നുമില്ല. സാധാരണ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ച് കുളമാക്കുന്നതാണ്. അയ്യോ, പണി പാളിയെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കുത്തനെ പാറയാണ്. ഇതിൽ കൂടെ വേണം ഇനി മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. തെന്നി വീഴുമോ ഈശ്വര, ഇതെങ്ങനെ കയറും? ചെരുപ്പിട്ടുകൊണ്ടാണ് വന്നത്. എന്നാലും ഞാൻ ഈ സൈഡിൽ കൂടെ എങ്ങാനും, അയ്യോ, ഇതിലെ കയറുന്നതൊരു ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. ഇതെങ്ങനെ കയറിപ്പോകുന്നുള്ളതാണ്. എന്തായാലും ദേ ഇങ്ങനെ കുത്തനെ കയറ്റമാണേ. എങ്ങനെ കയറിപ്പോവും? മിക്കവാറും അവിടെ വരെ ചെന്ന് കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നതാണ്. ചെറിയൊരു കുഴി പോലെയൊക്കെ ഉണ്ടോ പാറയിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിലെ കൂടെ കയറിപ്പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിലേ പോയി നോക്കാം അല്ലേ. പോകണം. വീണ് കഴിഞ്ഞാൽ പാറയാണ്. അമ്മേ, അയ്യോ, ഇതിൻ്റെ മുകളിൽ കയറിപ്പോകുന്നത് കുഴപ്പമില്ല, ഇറങ്ങി വരുന്നത് എങ്ങനെയായിരിക്കും? ഈ ഹെൽമെറ്റും കൂടെ കൊണ്ടാണ് ഇറങ്ങിയത്. അപ്പം അതാണ് വേറൊരു പ്രശ്നം. അയ്യോ, ഇതേ ഇനി ഇങ്ങനെ കയറണം. ഇത് കണ്ടോ, എങ്ങനെ കയറുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഈശ്വര, നോക്കട്ടെ. അത്രയും കയറി നമ്മൾ വന്ന വഴി ഇതാണ്. ഇത്ര കുത്തനെ കയറ്റമാണ്, ഈ കയറ്റത്തിൽ കൂടാണ് വന്നത്. അയ്യോ, അത്രയും കയറിയപ്പോഴത്തേക്ക് എന്നെ അണയ്ക്കുന്നേ. ഞാൻ വീഴുവാണെങ്കിൽ ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളയത്തില്ല. നിങ്ങൾക്ക് ചിരിക്കാനുള്ളൊരു വകുപ്പുണ്ടാക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഒരു കാരണവശാലും ഞാനത് കട്ട് ചെയ്ത് കളയത്തില്ല. നമ്മളിപ്പം ഏകദേശം ഈ പാറയുടെ മുകളിൽ ഭാഗമായിട്ടുണ്ട്. ആഹാ, നല്ലൊരു വ്യൂ ആണ്. എൻ്റെ ദൈവമേ, ഇതുണ്ടോ, മൊത്തം ബിയർ കുപ്പി പൊട്ടിച്ചിട്ടേക്കുവാണേ. എവിടെ നോക്കിയാലും കുപ്പിച്ചില്ലാണ്. എന്തിനാണോ ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിച്ചു വെക്കുന്നത്? ഇതെല്ലാം ബിയർ കുപ്പികൾ പൊട്ടിച്ചിട്ടേക്കുന്നതിൻ്റെ ചില്ലുകളാണ് കണ്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, താഴെയുണ്ട്. അതുപോലെ പാറയുടെ മുകൾ ഭാഗത്തെല്ലാം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും കുത്തനെ മലയാണ്. നമുക്കിനി ഇത് കയറണം. ഞാനെന്തായാലും മുകളിലേക്ക് കയറുവാണേ. ആദ്യത്തെ പാറയുടെ മുകളിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഈ ഒരു പാറ. ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് നമ്മുടെ ക്ഷേത്രമുള്ളത്. അയ്യോ, എന്നെ അണയ്ക്കുന്നു. എനിക്ക് കുറച്ച് നേരം ശ്വാസമൊക്കെ വിട്ടിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം.
ബാഗൊക്കെ ഇവിടെ അങ്ങ് വെച്ചു. ബാഗ് ഹെൽമെറ്റോടുകൂടി ഇരിക്കട്ടെ. ഹെൽമെറ്റ് നല്ല കാറ്റടിക്കുന്നുണ്ട്, ഉരുണ്ട് പോയി കഴിഞ്ഞാൽ പണി മേടിക്കും, അങ്ങ് താഴെ റോഡിൽ ചെല്ലും. അതിശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ശരിയാണ്, പാറയിൽ കയറാൻ അല്പം ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷേ മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ വെയിലിൻ്റെ കാഠിന്യം നമുക്കറിയത്തില്ല. അതുപോലെ നല്ല കാറ്റാണ് അടിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നീട് ഇത് വോയിസ് ഓവർ ചെയ്യാം. എന്തായാലും അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ ഒരു തൃക്കക്കുടി പാറ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. വന്ന വഴി ഇത് ഇതിലാണേ. ആ റോഡിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് വന്ന് അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ഇവിടെ വണ്ടിയൊക്കെ ഇതേ ആ ചുമന്നൊരു വണ്ടി ഇരിക്കുന്നുണ്ടോ, ചുവന്ന കളറ്, റെഡ് കളർ ആയതുകൊണ്ട് വണ്ടി എവിടെ നോക്കിയാലും അറിയാം കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ. ഞാൻ നല്ല വെയിലായിരിക്കും എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ വെയിൽ നല്ലപോലെ ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ നമുക്ക് ആ ചൂടിൻ്റെ ഒരു കാഠിന്യം അങ്ങോട്ട് അനുഭവപ്പെടുന്നില്ല. അതായത് നല്ല കാറ്റടിക്കുന്നുണ്ട്, അടിപൊളി കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ ആയ ആൾക്കാരൊക്കെ വരുന്നൊരു സ്ഥലമായിരിക്കും ഇത്. അപ്പോൾ നമ്മളെ താഴെ അമ്പലത്തിൻ്റെ താഴെ കണ്ടേ ആലില്ലേ, അത് കണ്ട് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ താഴെയായിട്ടാണ് നമ്മുടെ ക്ഷേത്രം വരുന്നത്. കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോവാണേ. മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ അമ്പലം വരുന്നത്. പിന്നെ ഇത് അപ്പുറത്ത് മറ്റൊരു പാറയും കൂടെ ഉണ്ട് കേട്ടോ. താഴെയായിട്ടാണ് നമ്മളാദ്യം കയറി വന്ന ആ ഒരു ക്ഷേത്രമുള്ളത്. അപ്പം നല്ല കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ പാറയിൽ കൂടെ നമ്മളൊരു കുളം കണ്ടില്ലേ, അപ്പം അതിൻ്റെ അകത്ത് വെള്ളമില്ലായിരുന്നു. ഈ രണ്ട് പാറയിൽ കൂടെ ഊർന്ന് വരുന്ന വെള്ളം താഴെ ആ കുളത്തിലേക്ക് ചെന്ന് വീഴും. അപ്പോൾ ഇതാണ് നമ്മുടെ തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. ഇതിൻ്റെ താഴെയായിട്ടാണ് ക്ഷേത്രം വരുന്നത്. നമ്മൾ ആ കയറി വന്ന പടികളൊക്കെ ചെറുതായിട്ട് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ കാറ്റുണ്ടല്ലോ, കാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കാറ്റാണേ. ആണ് നമ്മൾ കയറി വന്നത്. നമ്മൾ ആദ്യം വന്നത് ആ സ്റ്റെപ്പിൻ്റെ അവിടെയാണ്. അതിൽ ഇങ്ങനെ മുകളിലേക്ക് കയറി ഇവിടെയാണ് ക്ഷേത്ര ശ്രീകോവിലുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ. ഏതാണ്ട് 3 അടി ഉയരമുള്ള ശിവലിംഗമാണ് നമ്മുടെ ഒരു തൃക്കക്കുടി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഈ കാറ്റങ്ങോട്ട് മാറിക്കഴിഞ്ഞാലേ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, പപ്പടം പോലെ ആയിപ്പോകും നമ്മൾ, അതുപോലെ ചൂടാണ്. പക്ഷെ കാറ്റുള്ളതുകൊണ്ട് പ്രശ്നമില്ല. എന്തായാലും ഞാൻ അധിക നേരമൊന്നും ഇവിടെ ഇരിക്കാൻ പോകുന്നില്ല, ഞാനെന്തായാലും ഇറങ്ങുവാണ്. അപ്പോൾ പ്രത്യേകിച്ച് മുകളിൽ കാഴ്ചകളൊന്നുമില്ല, നമ്മൾ ഈ കണ്ട കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പം നടന്നല്ലേ വന്നത്. നമുക്ക് വരണമെങ്കിൽ നമുക്ക് ആ വണ്ടി വെച്ചെടുത്ത് നിന്ന് അവിടെ നിന്ന് മുന്നോട്ട് പോകണം. മുന്നോട്ട് കുറച്ചുകൂടെ പോയിട്ട് ലെഫ്റ്റ് പോയിട്ട് ഇത് ഇങ്ങനെ അതിലേ ഇങ്ങനെ നമുക്ക് കറങ്ങിയടിച്ച് ഇപ്പുറത്ത് വരാം. അതായത് അപ്പുറത്തെ പാറയുടെ അവിടെ ചെല്ലാൻ പറ്റും. കുത്തനെ കയറ്റം വഴിയല്ലേ കയറി വന്നേ. അതേ ആ അതിലേ തന്നെ നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന വഴിയിൽ കൂടെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും വലിയ കയറ്റം തോന്നുന്നില്ല, മറ്റേതിൻ്റെ അത്രയും കയറ്റം നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങിപ്പോകുന്ന എന്തായാലും ഇതിലൊന്ന് പോയി നോക്കാം.
നമ്മൾ അപ്പുറത്തൂടാണ് കയറി വന്നത്. ഇനി നമ്മൾ തിരിച്ചിറങ്ങി പോകുന്നത് ഈ ഒരു വഴിയിൽ കൂടാണേ. പക്ഷേ ഇവിടെ അത്രയും പ്രശ്നമില്ല, അത്രയും കയറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ താഴെ വന്നിട്ട് അവിടുന്ന് അല്പം കൂടെ മുന്നോട്ട് പോയിട്ട് ഈ വഴിയെ കയറി വരിക. കയറ്റമില്ലെന്നല്ല, ആ കയറ്റം കട്ടിയുള്ള കുത്തനെയുള്ള കയറ്റത്തിനേക്കാളും അല്പം കൂടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. തെന്നിക്കിടക്കും, ഇതുണ്ടോ തെന്നിക്കിടക്കുവാണ്. ചവിട്ടുന്നത് ശരിയായില്ലെങ്കിൽ പാറയാണ്, ഇടിച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നമ്മളെ കൊള്ളില്ല. അയ്യോ കണ്ടോ, തെന്നിപ്പോവും. അപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്നത് വേറെ വഴി കൂടാണേ, കണ്ടല്ലേ. അത്രയും കയറ്റമില്ല കേട്ടോ, നമ്മൾ കയറിപ്പോയതിൻ്റെ അത്രയും പ്രശ്നമില്ല. പിന്നെ തെന്നലുണ്ട്, നല്ലപോലെ വഴുക്കലുണ്ട്, കണ്ടല്ലേ. അപ്പോൾ അത് ഇറങ്ങി പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയൊരു പാറക്കുളമുണ്ട്, പാറയുടെ വെട്ടിൽ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നതാണ്. കയറിപ്പോയത് അവിടെ വന്നിട്ട് ഞാൻ അതിലേ കുത്തനെയാണ് കയറിപ്പോയത്. ശരിക്കും നിങ്ങൾ അതിലേ പോകണ്ട, അവിടെ വന്നു കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ടിങ്ങ് പോരുക. നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിലേ പോയി, കയറ്റം കുറവാണ്, ഇതിലേ പോയാൽ മതി, ഇതായിരിക്കും നല്ലത്. അതെൻ്റെ അഹങ്കാരത്തിനും എൻ്റെ അശ്രദ്ധ കൊണ്ടും ഞാൻ കയറിപ്പോയതാണ്. അതിൽ കയറി പോവേ വേണ്ട, അവിടെ വരിക. നമ്മൾ ആദ്യം വന്ന സ്ഥലത്ത് അവിടെ നിന്ന് മുകളിലോട്ട് കുത്തനെ കയറ്റമെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ കയറി നേരെ അങ്ങ് പോയാൽ മതി. വലിയ കയറ്റമൊന്നുമില്ല. മുകളിൽ ചെറിയൊരു കയറ്റമുണ്ട്, അതേ ഉള്ളൂ. എന്തായാലും ഇത്രയും കുത്തനെ ഞാൻ ഈ പാറ കിടക്കണ്ടില്ലേ, ഇങ്ങനെ കുത്തനെയാണ് ഞാൻ കയറിപ്പോയത്. അത്രയൊരു പ്രശ്നം എന്തായാലും വരത്തില്ല. ഇതിലേ കൂടെ ഇറങ്ങി നോക്കാം അല്ലേ, എന്തായാലും ഇതിലേ കൂടെ ഇറങ്ങി നോക്കാം. ഇത് ഇച്ചിരൂടെ പ്രശ്നമില്ല, പക്ഷേ വെള്ളമില്ല, അതുകൊണ്ട് കാരണം തെന്നി വീഴത്തില്ലായിരിക്കും. അതിലെന്തായാലും ഇറങ്ങാം. ഇരുന്നിറങ്ങേണ്ടി വരും, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. കാലിങ്ങനെ വെട്ടുന്നു. എന്തായാലും ഇരുന്ന് തന്നെ ഇറങ്ങിയേക്കാം അല്ലേ, വെറുതെ ഇനിയും ഒന്ന് വീണ് കഴിഞ്ഞാൽ 10 ലൈക്ക് കൂടുതൽ കിട്ടുമെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷേ എണീറ്റിരിക്കാൻ പോയി അവിടെ കിടന്നു പോയെങ്കിൽ പണി പാടത്തില്ലേ. എന്തായാലും ഇരുന്നങ്ങ് പതുക്കെ അങ്ങ് ഇറങ്ങാം അല്ലേ, ഇറങ്ങിയേക്കാം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതുപോലെ കുറേയേറെ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ടൂറിസം വകുപ്പ് ശ്രമിക്കണം. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം ഇതിൽ ടൂറിസത്തിന്റെ പ്രൊമോഷന് ഭാഗമായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനോ ഒക്കെ സൗകര്യത്തിന് വെച്ചതാണ്. എന്തായാലും ആൾക്കാർക്ക് വന്ന് ഇരിക്കാമെന്ന് വെച്ച് ചെയ്തതായിരിക്കും. ആൾക്കാരൊക്കെ വൈകിട്ട് വന്ന് ഇരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും നല്ലൊരു കാര്യമായിരുന്നു ചെയ്തത്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല സ്ഥലമായിരിക്കാം.
അപ്പോൾ തൃക്കക്കുടി മഹാദേവ ക്ഷേത്രത്തിലെ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.